HEV, hybrid electric vehicle. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ചോദിച്ചു, ഒരു ഹൈബ്രിഡിന് ഇത്രയും മൈലേജ് കിട്ടുന്നത് എങ്ങനെയാണ്? അവന്റെ അടുത്ത് പറഞ്ഞത് അതിന് ബാറ്ററി ഉള്ളതിനെ കൊണ്ടാണ്. ആക്ച്വലി ലോകത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് തരുന്ന പെട്രോൾ എഞ്ചിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈബ്രിഡിന്റെ പെട്രോൾ എഞ്ചിനാണ്. ഒരു ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ആറ്റ്കിൻസൺ സൈക്കിൾ ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ മറ്റുള്ള വാഹനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മറ്റുള്ള വാഹനങ്ങളിൽ പെട്രോൾ എഞ്ചിനിലൊക്കെ ഉപയോഗിക്കുന്നത് ഓട്ടോ സൈക്കിളാണ്. ഈ ആറ്റ്കിൻസൺ സൈക്കിളും ഓട്ടോ സൈക്കിളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതാണ് ടൊയോട്ടയുടെ ഒരു ഹൈബ്രിഡ് എഞ്ചിൻ എന്ന് പറയുന്നത്. ഇതിൽ പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്, ഹൈബ്രിഡ് സിസ്റ്റവും വരുന്നുണ്ട്. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വൈബ്രേഷൻ വളരെ കുറവാണ്. അതിനുള്ള പ്രധാന കാരണം ഇതൊരു ആറ്റ്കിൻസൺ എഞ്ചിനെ കൊണ്ടാണ്. ഈ ആറ്റ്കിൻസൺ എഞ്ചിനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സൈക്കിൾ ടോട്ടലി ഡിഫറെന്റ് ആണ്. ഒരു ചെറിയ ട്യൂണിങ്ങിലൂടെ ഇതിന്റെ ഇൻലെറ്റ് വാൽവിന്റെ ടൈമിംഗ്, അത് ക്ലോസ് ചെയ്യുന്ന ടൈമിംഗ് വളരെ മൈക്രോ സെക്കൻഡ്സിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജെയിംസ് ആറ്റ്കിൻസൺ ആണ് 1882-ലെ ആറ്റ്കിൻസൺ സൈക്കിൾ എഞ്ചിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ സൈക്കിളിനെ കമ്പയർ ചെയ്യുമ്പം തെർമൽ ഡൈനാമിക്സ് ഡിഫറെന്റ് ആണ്. ട്രഡീഷണൽ ഓട്ടോ സൈക്കിൾ നോക്കുകയാണെങ്കിൽ കംപ്രഷൻ സ്ട്രോക്കും എക്സ്പാൻഷൻ സ്ട്രോക്കും സെയിം ആയിരിക്കും. രണ്ട് സ്ട്രോക്കിലും വാൽവ് രണ്ടും അടഞ്ഞിട്ടുണ്ടാവും. ആറ്റ്കിൻസൺ സൈക്കിളിൽ കംപ്രഷൻ സ്ട്രോക്കിൽ ഇൻടേക്ക് വാൽവ് അല്പം ലേറ്റ് ആയിട്ട് അടയുന്നത് കൊണ്ട് എയർ ഫ്യൂൽ മിക്സ്ചർ കുറച്ച് ഇൻടേക്ക് മാനിഫോൾഡിലേക്ക് എസ്കേപ്പ് ആവും. എയർ ഫ്യൂൽ മിക്സ്ചർ എസ്കേപ്പ് ആവുന്നത് കൊണ്ട് കംപ്രഷൻ സ്ട്രോക്ക് അല്പം ഡിലേ ആയിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത് വരാനുള്ള എക്സ്പാൻഷൻ സ്ട്രോക്ക് ഒരു ലോങ് സ്ട്രോക്ക് ആയിരിക്കും. കംപ്രഷൻ സ്ട്രോക്ക് ചെറുതും എക്സ്പാൻഷൻ സ്ട്രോക്ക് വലുതും. ഇങ്ങനെയാണ് ആറ്റ്കിൻസൺ സൈക്കിൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്യൂവലിൽ നിന്നും മാക്സിമം എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഇത്തരം എഞ്ചിനുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇൻടേക്ക് വാൽവിന്റെ ലേറ്റ് ക്ലോസിംഗ് മെക്കാനിസം മൂലം കംപ്രഷൻ സ്ട്രോക്കിന്റെ ടൈമിൽ എയർ ഫ്യൂവൽ മിക്സ്ചർ സ്വാഭാവികമായിട്ട് കുറവായിരിക്കും. അതുകൊണ്ട് ലെസ് റെസിസ്റ്റൻസ് ആയിരിക്കും എഞ്ചിൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ തുള്ളി ഫ്യൂവലിൽ നിന്നും മാക്സിമം എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ എഞ്ചിന് സാധിക്കുന്നു. ഇത് ഇതിന്റെ തെർമൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയും ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ പവർ കുറവായിരിക്കും. ആ ടോർക്കിനെ പവറിനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹൈബ്രിഡ് കാറുകളിൽ മോട്ടോറും ബാറ്ററിയും യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മളൊരു തുള്ളി പെട്രോൾ ബേൺ ചെയ്യുന്ന ടൈമിൽ, അതായത് എഞ്ചിന്റെ അകത്തുനിന്ന് നമ്മൾ കംപ്രഷൻ നടക്കുന്ന ടൈമിൽ അതിന്റെ ഒരു 30 to 35% മാത്രമേ അത് പവറായിട്ട്, അതായത് ഊർജ്ജമായിട്ട് കൺവേർട്ട് ആവുന്നുള്ളൂ. ബാക്കിയൊക്കെ വേസ്റ്റേജ് ആണ്. അതായത് ഹീറ്റായിട്ട് കുറെ പോകും, ഫ്രിക്ഷനിലൂടെ പോകും, സൗണ്ടിലൂടെ പോകും, വൈബ്രേഷനിലൂടെ പോകും. അതായത് എഞ്ചിനൊക്കെ വൈബ്രേഷൻ, അതിലൊക്കെ നമുക്ക് ഈ വേസ്റ്റ് വരുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഫ്യൂവലിന്റെ വേസ്റ്റേജ് വരുന്നുണ്ട്. പക്ഷേ ഈ ഇത്തരം എഞ്ചിൽ, ഈ ആറ്റ്കിൻസൺ സൈക്കിളുള്ള എഞ്ചിനാവുന്ന ടൈമിൽ അതിന്റെ 40 to 45% വരെ ആ പെട്രോളിന്റെ തുള്ളിയിൽ നിന്നും നമുക്ക് ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. കംപ്രഷൻ പവർ കുറവായതുകൊണ്ട് തന്നെ വണ്ടിക്ക് വലിയ രീതിയിലുള്ള വൈബ്രേഷൻ സംഭവിക്കുന്നില്ല, ഹീറ്റ് ലോസ് സംഭവിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഇതിനുണ്ട്. എഞ്ചിൻ ലൈഫും നല്ല രീതിയിൽ കിട്ടും. ഒരു ടൊയോട്ട ഹൈബ്രിഡ് കാർ നൽകിയിരിക്കുന്ന മൈലേജ് കേട്ടാൽ നമ്മൾ ഞെട്ടും. 39 കിലോമീറ്റർ ആണ്. 39 പോയിന്റ് സംതിങ്, ഓൾമോസ്റ്റ് 14 അടുത്തുണ്ട്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കുന്നത് ടൊയോട്ടയാണ്. ടൊയോട്ട പ്രൈസ് ആണ് ഓൾമോസ്റ്റ് 40 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് തന്നിട്ട് റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. ഇത് വെറും റെക്കോർഡല്ല, ഇതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഇതേപോലെ ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡിന് അറേ സർട്ടിഫൈഡ് മൈലേജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 28 കിലോമീറ്ററിന്റെ അടുത്ത്.